അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരുടെയും വർത്താനം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി തരട്ടെ. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പടച്ചോനെ അവൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് നീക്കി തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് പടച്ചോൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്കറിയാം, സ്വലാത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. സ്വലാത്ത്, അതുപോലെ അതിൻ്റെ ഗുണങ്ങൾ, ഫലങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമുക്ക് ഈ ഒരു നന്മ നിങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അതും അള്ളാഹു നൽകട്ടെ. ആമീൻ. ഈ ഒരു ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അവർ നിങ്ങളുടെ ഷെയറിങ് കാരണം ഇതിൽ പറയുന്ന സ്വലാത്തിൻ്റെ ഒരു അറിവ് അല്ലെങ്കിൽ ഒരു സ്വലാത്ത് അല്ലെങ്കിൽ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നോളജ് അവരുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടാലും അവർ പതിവാക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ മിസിൽ സവാബ് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ നന്മ നിങ്ങൾ ഷെയർ ചെയ്യാം. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഹദീസുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വലാത്തിൻ്റെ ഫലായിലുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതകാലത്ത് സത്യത്തിൽ നമ്മൾ സ്വലാത്ത് നിത്യമാക്കണം, ദായിമാക്കണം, പതിവാക്കണം. അങ്ങനെ പതിവാക്കിയാൽ ഈ ദുന്യവിയായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും. അതിലുപരി അതിലേറെ ഉഖ്റവിയായിട്ട് ഒരുപാട് വലിയ ഫലങ്ങൾ നമുക്ക് സ്വലാത്തിലൂടെ ലഭിക്കും, നേടാം. പിന്നെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മറ്റു ഇബാദത്തുകളെ പോലെയല്ല, മറ്റു അമാലുകളെ പോലെയല്ല. നമ്മൾ ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് ചൊല്ലണമെന്നില്ല. ജസ്റ്റ് സ്വലാത്ത് നമ്മൾ എവിടെയെങ്കിലും ചിന്ത വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാലും അതിന് വല്ലാത്തൊരു ഗുണമുണ്ട്, വല്ലാത്തൊരു ഫലമുണ്ട്. സ്വലാത്ത് പോലത്തെ ഒരു അമൽ സത്യത്തിലില്ല. നിസ്കരിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പൂർണ്ണ ഇഖ്ലാസ് നമുക്ക് വേണമല്ലേ? അതുപോലെ അതിൻ്റെ നിബന്ധനകളുണ്ട്, ഷുറൂത്തുകളുണ്ട്, ഫുറൂളുകളുണ്ട്, അതൊക്കെ പാലിക്കണം അല്ലേ? പക്ഷേ സ്വലാത്തിന് ഇതൊന്നുമില്ല. സ്വലാത്ത് നമുക്ക് എവിടെ വെച്ചും എപ്പോഴും എങ്ങനെയും ചൊല്ലാം, ശുദ്ധിയിലും ചൊല്ലാം, അശുദ്ധിയിലും ചൊല്ലാം. ഏതായാലും പറഞ്ഞു വരുന്നത്, നമ്മൾ സ്വലാത്ത് പതിവാക്കാത്തവരാണെങ്കിൽ നമ്മൾ സ്വലാത്ത് പതിവാക്കി തുടങ്ങുക. സ്വലാത്ത് നിത്യമായിട്ടുള്ള ദായിമായിട്ടുള്ള ഒരു അമലായിട്ട് നമ്മൾ മാറ്റുക. അതിലൂടെ ഒരുപാട് വലിയ ഗുണങ്ങൾ, ഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ് പറഞ്ഞുതരാം. ഹദീസ് എന്താ അറിയോ? അവിടുന്ന് പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജീവിതകാലത്ത് ഒരുത്തൻ എൻ്റെ മേലെ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു എല്ലാ സൃഷ്ടികളോടും അവൻ്റെ മരണശേഷം അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ കൽപ്പിക്കുന്നു. എന്താല്ലേ ഹദീസ്? ജീവിതകാലത്ത് നമ്മൾ സ്വലാത്ത് പതിവാക്കിയ ദുന്യവിയായിട്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. അത് മുമ്പ് സൂചിപ്പിച്ചു, മുമ്പ് പറഞ്ഞു. അതോടൊപ്പം നമ്മൾ മരണപ്പെട്ടാലും അതിലേറെ ഗുണങ്ങൾ ലഭിക്കുമെന്നും പറഞ്ഞു. അതിൽ പെട്ടൊരു ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നമ്മൾ മരണപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൃഷ്ടികളോടും ഇവന് വേണ്ടി, ഈ സ്വലാത്ത് ചൊല്ലി മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ ഇസ്തിഗ്ഫാർ നടത്താൻ കൽപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ ഒരു ചെറിയ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീഡിയോകളിൽ നമുക്കൊരുപാട് വലിയ ഫലങ്ങളുള്ള സ്വലാത്തുകളും അതുപോലെ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലങ്ങളും അങ്ങനെ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുമായി നമുക്കിനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.